ചുമ്മാ നമ്മളെ സാധനം അവർ വരട്ടെ.
കടയിലാണ് നിങ്ങൾ അതാണ് ആദ്യം ചെയ്യേണ്ടത്.
സാറേ, കമ്മീഷൻ കടയിലുണ്ട്, കമ്മീഷൻ കടയിലാണ് ഈ
അല്ലാതെ പാവങ്ങളെ കൊണ്ടൊരു ടൂറിസ്റ്റ്
പാവങ്ങളെന്ന് പറഞ്ഞാൽ നല്ല സാധനം എടുത്തോണ്ട് വെച്ച് വിറ്റ് ജനങ്ങൾ പൈസ കൊടുക്കൂലേ?
ഇത് അവർക്ക് അറിയുന്നില്ലല്ലോടാ, ഇത് അറിയുന്നില്ലല്ലോ.
ഇത്രയും വർഷമായിട്ട് മീൻ വിൽക്കണ നിങ്ങൾക്ക്
ഞാനല്ല പുള്ളിയെ
അറിയുന്നുണ്ടോ ഈ സാധനം?
അറിഞ്ഞൂടെ നല്ലത് ഏതാണ് അഴുക്കേതാണെന്ന്?
ഇത് അറിയത്തില്ലല്ലോ.
നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായി കിഴക്കും ഭാഗത്താണ്. കിഴക്കും ഭാഗത്ത് രാവിലെ ഒൻപത് മണിയോടുകൂടി ഞങ്ങൾക്കൊരു കോൾ വരികയാണ്. കിഴക്കുംഭാഗം ചന്തയിൽ മീൻ വിറ്റുകൊണ്ടിരുന്ന ആളുടെ കയ്യിൽ നിന്നും മീൻ വാങ്ങിയ അമ്പലമുക്ക് സ്വദേശി ശിവപ്രസാദ് വാങ്ങിയ മീനിനകത്ത് പുഴുവാണ് എന്നുള്ള വാർത്ത. തുടർന്ന് ഞങ്ങളിവിടെ എത്തി, ഞങ്ങൾ ലൈവായിട്ടത് ചെയ്തിരുന്നു. അതിന് ഞങ്ങൾ ആദ്യം തന്നെ ക്ഷമ വഹിക്കുകയാണ്. തീർച്ചയായും കച്ചവടക്കാർ പലരും കമ്മീഷൻ കടയിൽ നിന്നും മറ്റും എടുക്കുന്ന മീനുകളാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. തീർച്ചയായും അങ്ങനെ ഹെൽത്തുകാർ സ്ഥലത്തെത്തി, മാങ്കോട് ഹെൽത്തുകാർ സ്ഥലത്തെത്തി അവർ പരിശോധന, ഫുഡ് ഇൻസ്പെക്ടറെ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു. തീർച്ചയായും അവരിവിടെ എത്തി പരിശോധന നടത്തി. പരിശോധന നടത്തിയതിൽ ഇത് ചൂരയിൽ കാണുന്ന ഒരു വിര എന്നാണ് അവർ പറഞ്ഞത്. തീർച്ചയായും കച്ചവടക്കാരല്ല പ്രതികളാകുന്നത്, ഇത് കൊണ്ടുവരുന്ന കമ്മീഷൻ കടക്കാരാണ്. ചിതറ കമ്മീഷൻ കടയെ ചേർത്താണ് ജനങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്. തീർച്ചയായും പഴകിയ മീനുകളാണ് കമ്മീഷൻ കടയിൽ നിന്ന് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്നതെന്നുള്ളതാണ്. ഇസാഖ് എന്ന ആളാണ് കച്ചവടം നടത്തി, പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ഈ മീൻ വാങ്ങുന്നതും. പുള്ളിക്ക് ആ ഒരു സമയത്തുണ്ടായ വിഷമത്തിനും പുള്ളിയോട് ഞങ്ങൾ ആ വാർത്ത ഇട്ടതിൽ ഞങ്ങളും പുള്ളിയോട് ക്ഷമ വഹിക്കുകയാണ്. തീർച്ചയായും കമ്മീഷൻ കട, ചിതറയിലെ കമ്മീഷൻ കടയ്ക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവണം. ഇതുപോലുള്ള മീനുകൾ ഇനി എത്താൻ പാടില്ല എന്ന് പുള്ളി അറിയിക്കുക.
പറയട്ടെ.
ചൂരയിൽ പൊതുവെ എൻഡോസ്പേമിൻ്റെ ഒരു പാരസൈറ്റിക് ഇഷ്യൂ ഉണ്ട്, നമ്മുടെ കടലിൽ നിന്ന് കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ കണ്ട ചൂരയിൽ പുഴുവിൻ്റെ വിഷയമുണ്ട്, മ- മീൻ കുറച്ച് പഴകിയതുമായിരുന്നു. നമ്മുടെ ഇപ്പോൾ കൈ കിട്ടിയത് ആകെ കൂടി ഒരു അര കിലോ വരുമോ?
ഏതാണ് അത്? ഒരു കിലോയാണ്, ഒരു കിലോ മേടിച്ചത്.
ആ, ഒരു കിലോ ഒരു കിലോ ചൂര അതവിടെ ഡിസ്പോസ് ചെയ്യുവാണ് ഇപ്പോൾ കേട്ടോ.
ഇനി എന്താണ് ആക്ഷൻ ഇതിന്? വേറെ ഈ ദിവസമുള്ള പരിശോധനകളും മറ്റു കാര്യങ്ങളും ഇല്ല ഇവിടെ.
ആക്ച്വലി ഇവർക്ക് ലൈസൻസ് ഇല്ലാത്തതിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അത് അതാണ് സംഭവം ഉണ്ടായത്.
അവർക്ക് ഇവർക്ക് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടും ആ പഴകിയ ചൂര ആയതുകൊണ്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
അതെന്തുകൊണ്ടാ അങ്ങനെ
അവിടെ കൊല്ലത്തുനിന്ന് ഇവരെ ഹിയറിങ്ങിന് വിളിപ്പിക്കും. അവിടെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് അവരെ സെറ്റിൽ ചെയ്യുന്നത്. ഫൈൻ അടയ്ക്കണോ അത് വേറെ എന്താ ചെയ്യേണ്ടതെന്ന് അസിസ്റ്റന്റ് കമ്മീഷണറായിരിക്കും തീരുമാനിക്കുക.
തീരുമാനിക്കും?
അത് കുഴപ്പമില്ല, ഓക്കെ.
അല്ല, ഇനി ഇനി തൊട്ട് എങ്ങനെയായിരിക്കും കാര്യങ്ങൾ നോക്കുന്നത്?
എങ്ങനെ ഇവിടെ എല്ലാ മാർക്കറ്റുകളിലും ഒമ്പത് പഞ്ചായത്തിലാണ് ഞാൻ ഇരിക്കുന്നത്.
സ്ഥിരമായിട്ട് പരിശോധന ഉണ്ടാവുമോ?
ഒരു ഒമ്പത് പഞ്ചായത്തുകളിൽ എൻ്റെ കൊ- പരമാവധി എൻ്റെ കഴിവിൻ്റെ പരമാവധി മീൻ പരിശോധനകൾ ഇവിടെ നടത്തുന്നുണ്ട്. ഇവിടെ കിഴക്കുംഭാഗം മാർക്കറ്റിൽ തന്നെ ഞാനൊരു ഞാനിവിടെ ജോയിൻ ചെയ്ത ഒരു വർഷത്തിനകത്ത്
അല്ല, എവരെ എവരെ എവരെടുത്തിരിക്കുന്ന കമ്മീഷൻ കടയിൽ നിന്നാണെന്നാണ് ഇവർ ചിതറ കമ്മീഷൻ കടയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള
ഇവിടെ നിന്ന് ഇവിടെ
ചടയമംഗലം ഏഹ്
മീൻ എടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ചേട്ടാ ചിത്രമാണ്
ചിതറ കമ്മീഷൻ കടയിൽ ഞാൻ വന്നിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിരിക്കുന്ന അവിടെ നിന്നാണ്.
അവിടെ നിങ്ങൾ അന്വേഷിച്ചു. പക്ഷെ നമുക്ക് എല്ലാ ദിവസവും എല്ലാ ദിവസവും നമുക്ക് മീൻ മാത്രം നോക്കി നടക്കാൻ നമ്മുടെ പ- പരിമിതിയുണ്ട്.
അപ്പൊ അവർക്ക് അവർക്കും കൂടെ ആക്ഷൻ വരണമല്ലോ ഇതിൽ. അല്ല മേഡം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവരിവിടെ കൊണ്ടുവന്ന് കച്ചവടക്കാരായിട്ട് അവരിവിടെ കൊണ്ടുവന്ന് കണ്ടിച്ചപ്പോഴാണ് ഈ ഇഷ്യൂ കണ്ടത്.
അതെ, അതാ ഞാൻ പുഴു എന്ന് പറയുന്നത് ഇവരുടെ പ- പരിമിതിക്ക് അപ്പുറത്ത് വരുന്ന കാര്യങ്ങളാണ് പുഴു എന്ന് പറയുന്നത്.
അപ്പൊ കമ്മീഷൻ കടയിൽ നിന്നാണ്. അല്ല, അങ്ങനെ സംഭവിച്ചപ്പോൾ പഴവിയതാണോ എന്നുള്ളത് കമ്മീഷൻ കടയ്ക്കും കൂടെ അതിന്റെ ഇത് വരുമല്ലോ, നടപടി വരണമല്ലോ.
അതിന് അവരതിന്റെ വാറണ്ടി ഡീറ്റെയിൽസ് കാണിക്കട്ടെ, പ്രൂഫ്
ആ,
എടുത്തല്ലേ
കാണിക്കട്ടെ.
എടുത്തതിന്റെ ഡീറ്റെയിൽസ്
ആ,
എടുത്തല്ലേ എടാ ഇർഷാദ് നമ്പർ കിടപ്പില്ലേ?
നിങ്ങൾ കാണിക്കണം.
അതെടുത്ത്.
അത് അങ്ങനെ പറഞ്ഞിട്ട് എനിക്കിത് റിട്ടേൺ ഡോക്യുമെന്റ് അല്ലല്ലോ ക്യാരി ചെയ്യുന്നത്.
അല്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സമയം കഴിഞ്ഞു പോയി. ഇനിയിപ്പോ അവർ പറഞ്ഞു നല്ലതാണെന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കണ്ടിച്ചു വെച്ചിട്ട് തന്നെ കണ്ടിച്ചു വെച്ചിട്ടേ.
നമ്മളിപ്പോൾ ഏത് സാധനം റീറ്റെയിലറിൻ്റെ എടുത്താലും നമുക്ക് അവരുടെ പ്രോപ്പർ വാറണ്ടി കാണിച്ചാൽ നമുക്ക് അതിനെതിരെ ചേർക്കാൻ പറ്റും.
ഓ കണ്ടിച്ചിട്ട് തന്നെ ഇവിടെ
പക്ഷെ ചീത്ത മീൻ എന്ന് പറയുമ്പോൾ ഇവർ മേടിക്കുമ്പോൾ ഇവരും കൂടെ അറിഞ്ഞുകൊണ്ടാണല്ലോ ചീത്ത മീൻ. പുഴുവുള്ളത് ഇവർക്ക് അറിയില്ല. ചീത്ത മീൻ മേടിക്കുമ്പോൾ ഇവരും കൂടെ അറിഞ്ഞുകൊണ്ടാണല്ലോ. നമുക്ക് ചില കാര്യങ്ങളിൽ റീറ്റെയിലറെ കൂടെ ഉൾപ്പെടുത്താൻ പറ്റും, ചില കാര്യങ്ങളിൽ റീറ്റെയിലർ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനത്തെ കേസുകൾ രണ്ടും.
കമ്മീഷൻ കടയിൽ വരും ദിവസം ഇത്തരത്തിൽ പരിശോധന ഉണ്ടാകും തീർച്ചയായും.
പരിശോധനകളുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ
ഇവിടുത്തെ നാട്ടുകാർ അല്ല, നാട്ടുകാർ ആരോപിക്കുന്നത് തീർച്ചയായിട്ടും കമ്മീഷൻ കടയിൽ നിന്നുണ്ടായ ഫാൾട്ട് തന്നെയാണ് ഇവർക്ക് കച്ചവടക്കാർക്ക് കിട്ടുന്നത്. അങ്ങനെ വന്നിട്ടുള്ളതാണ് ഇതെന്നാണ്.
എല്ലാം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
അല്ല, എല്ലാ ഇപ്പൊ ഇപ്പൊ നാളെ ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വരുമ്പോൾ നാളെ അവർ പുതിയ മീൻ ഇറക്കുമായിരിക്കും.
റീറ്റെയിൽ
ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പഴയ സ്ഥിതിയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ അതിന് നിരന്തരമായിട്ടുള്ള നടപടി ഉണ്ടാവും എന്നുള്ളതാണ് അറിയേണ്ടത്. കമ്മീഷൻ കടയിൽ
അതെ, നമ്മൾ സ്ഥിരം നമ്മുടെ റൂട്ടീൻ ഇൻസ്പെക്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ആർ ടി ചോദിക്കാം. നമ്മൾ എത്ര ഫിഷ് ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഞാനത് എവിടെയായിരുന്നു, ഒരു അമ്പത്തി നമ്മുടെ ചണ്ണപ്പേട്ട മാർക്കറ്റിൽ ഒരാഴ്ച അമ്പത്തിരണ്ട് കിലോളം മീൻ നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള നിലയിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മീൻ ഏകദേശം അതായത് നമുക്കതിന് എല്ലാ ഡേയിലും നമുക്ക് അവിടെ പോയി നിൽക്കാൻ പരിമിതികളുണ്ട്. നമുക്ക് ഈ പറഞ്ഞ ഒമ്പത് പഞ്ചായത്ത് മീൻ മാത്രമല്ല, നമുക്ക് എല്ലാ ഫുഡിൻ്റെ വിഷയങ്ങളും സാമ്പിളിങ്, കോർട്ട്, ഇത്തരം എല്ലാ ജോലി ടി ഡി എസ് വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് കോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഷുവർ തരുന്നില്ല, അഷ്യൂരിറ്റി തരുന്നില്ല. കാരണം ഞാൻ റീസെൻറ്റ് ഡേയ്സിൽ വരെ ക്രിസ്മസ് കോഡ് നടക്കുവാണ് എല്ലാ ദിവസവും. ഇപ്പോൾ ഇന്ന് മാത്രമാണ് എനിക്ക് സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയത്. സൺഡേ ഉൾപ്പെടെ ക്രിസ്മസ് ന്യൂ ഇയർ സ്ക്വാഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിനകത്ത് വന്നേക്കാം.
ഇത് തന്നെ ഇത് ഈ ചൂരയിൽ ഈ പറഞ്ഞത് സംശയം വന്നത് നമ്മളെ കമ്മീഷൻ കടയിൽ നിന്നെടുത്ത ചൂരയാണ്, നമ്മൾ കടപ്പുറത്ത് കൊണ്ടുവന്നതല്ല. അത് അതിൽ വന്നപ്പോഴത്തേക്ക് അവർ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പരിശോധിക്കണം.
സാർ സ്ഥിരമായിട്ട് കമ്മീഷൻ കടയിൽ നിന്നാണ് ഈ മീൻ എടുക്കുന്നത് അല്ല?
പരിശോധിച്ചപ്പോഴത്തേക്ക് അല്ല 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 ഇന്നിപ്പോൾ ഒരു വട്ടി ചൂര ഈ രണ്ട് വട്ടി മക്കുണ്ണി ചാളയെടുത്ത്, ചെറിയ ആളെല്ലെങ്കിൽ ഒന്നും വരില്ല, അതിങ്ങനെ കൊണ്ടാവില്ലേ. അത് രണ്ട് വട്ടി ചാള എടുത്ത് ആ പൊടിമീനിന് വേണ്ടിയാണ്. നമുക്ക് രണ്ട് വട്ടി വാള ഉണ്ടായിരുന്നു, കടപ്പുറത്ത് അയല ഉണ്ടായിരുന്നു, പെരുമാറ പൊഴിയിലെത്ത അയല ഉണ്ടായിരുന്നു,
ഇപ്പൊ ഹെൽത്തുകാരത് പരിശോധിച്ച് പോരെന്താണ്
ഒന്നുമില്ല. അതങ്ങനെ അതൊരു ചൂരയിലുണ്ടാവണം തന്നെ ഉണ്ടാവുന്ന തന്നെ.
സൂര്യയിലുണ്ടാകുന്ന സാധനം
എന്നെ ഏതാണ്ട് ഞാനത് കറിക്കെടുത്താലേ ഇത് ചെറിയ അത് അനങ്ങും, അത് അത് ചാവയങ്ങുമില്ല. എത്ര ദിവസം വേണമെങ്കിലും അവർ ഒരാഴ്ച കഴിഞ്ഞിട്ട്, കാരണം ബോട്ടിൻ്റെ മീനാണ് ഞാൻ നമ്മൾ പറ്റിക്കെങ്കും ഇല്ലാണ്ട് ഞാനും കറിക്കെടുത്ത് വെച്ചേക്കേല്ലേ. ഇത്ര ഉള്ളൊരു കേസിൽ അവർ ഒന്നുമില്ല. എനിക്കറിയാൻ പറ്റുള്ളൂ വയ്ക്കണം. അതിപ്പോൾ കടപ്പുറത്ത് മൊത്തം സ്ഥലത്ത് ഇത് പോട്ടെ റിപ്പോർട്ട്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ.
പറ്റിക്കാനോ കൊടുക്കാനോ മോശപ്പെട്ട സാധനവും ഒന്നും കൂടെ ഒന്ന് ജനങ്ങൾ കൊടുക്കണ ഇത്ര പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി.
ഇങ്ങനെയുള്ള പരാതി ആദ്യമായിട്ടാണോ നിങ്ങൾ?
ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ അന്തിക്കട തുടങ്ങിയപ്പോഴും ഫസ്റ്റിലെ മീൻ കൊണ്ടുവന്ന് ഇടം പിടിക്കാനായിട്ട് അമ്മക്കായിരുന്ന സ്ഥലം.
ആ.
പിന്നെ സുഖമില്ലാതായി കാലിൽ ആണിയുണ്ട്. പിന്നെ മൂന്നാല് ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ബ്ലോക്ക് ഉണ്ടായി. ഞാൻ അങ്ങോട്ട് മാറി ആ ആഴ്ചയിലായിരുന്നു. ഇപ്പോഴും നാല് ബ്ലോക്ക് കഴിഞ്ഞ് ഒമ്പത് മാസമേ ഉള്ളൂ. ഇപ്പം ഈ പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പേ നെഞ്ചിലൊരു മുഴ വന്ന് അതും കീറി പല്ലും എടുത്ത് ഞാൻ ഇന്ന് ഇറങ്ങി. ഇന്നലെ ഇന്നലെ കടയ്ക്ക് വന്ന് ഇന്നും വന്നു. അല്ല
ഇപ്പം ആ, ഈ പ്രശ്നം നടന്നിട്ടിപ്പം മണിക്കൂറൊന്നായില്ലേ? ഇവിടെ ആരോഗ്യവകുപ്പിൽ നിന്നുള്ള ടീമുകൾ വന്ന് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് കച്ചവടം നടത്താന്നല്ലേ പറഞ്ഞേക്കുന്നത്?
മരിക്കുന്നൂറെ ഓ വന്നില്ല അവനെ.
അപ്പൊ ഇതുവരെ അവരാരും വന്നിട്ടില്ലല്ലോ.
ഇത് അല്ല, ഇത് മോനെ ഇത് പലിശയ്ക്ക് എടുക്കണം പിന്നെ ആളുകളെന്ന്.
അപ്പൊ അതുവരെ അപ്പൊ അതുവരെ നിങ്ങൾക്കുള്ള കച്ചവടം അവിടെ നിൽക്കുകയും ചെയ്യുന്നു.
ഇവിടുത്തെ കച്ചവട ആ തെണ്ട് തെണ്ടിയാണ് ഞങ്ങൾ ചെയ്യണത്. ഗുളിക പഠിക്കാൻ വേണ്ട, ഈ കാല് വയ്ക്കണം, ഈ കാല് വയ്ക്കണം. ഇത് മനുഷ്യൻ്റെ പറയണത്, അതായത് എല്ലാ കച്ചവടക്കാരും ആ അങ്ങനെയല്ല പറയണമല്ലോ, ഇത് എല്ലാം പറയണത് വേണ്ട.
അതൊക്കെ എല്ലാം പറഞ്ഞ
രണ്ട് കാലും ഭയങ്കര നീരാണ്, ശരീരം മൊത്തത്തിൽ ഇതാണ്. ആറ് ബ്ലോക്ക് തള്ളിയിട്ടുള്ളതാണ്, ആറ് ബ്ലോക്ക്. ഇപ്പം ഒമ്പത് മാസമേ ഉള്ളൂ നാല് ബ്ലോക്ക് തള്ളിയിട്ട്. ഒരു വിഷയം മീനും മേടിച്ച് അല്ലെങ്കിൽ അവർ വന്നിട്ട് പറയണം ഞാനെടുത്ത് കറിക്ക്, എന്നിട്ട് വന്ന് അല്ലെങ്കിൽ പറയണ്ടേ വന്നിട്ട് ഇതിൽ ഇതിങ്ങനെ കുഴപ്പമുണ്ടെന്ന് പറയണ്ടേ. ഇയാളെ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടിട്ട് അത് കുത്തി പിന്നി നാണ്ട ഈ ചൂര കുത്തി പിന്നി. ഞാൻ പറഞ്ഞു നിങ്ങൾ കുത്തി പിന്നല്ലേ എന്ന് പറഞ്ഞു. ആളുടെ ജനങ്ങൾ അറിയണമല്ലോ ഇതിങ്ങനെ കുത്തി പിന്നി.
നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ നിൽക്കുകയല്ലേ,
ഞാൻ പറഞ്ഞ കുത്തി പിന്നല്ലേ എന്ന് പറഞ്ഞു.
നമ്മൾ അത് എടുക്കണ്ട,
ആ അവസ്ഥയിൽ തന്നെ
ആ അല്ലവനെ അത് കുത്തി പിന്നല്ലേ എന്ന് പറഞ്ഞ്.
അതിപ്പോ ഒരു ആ അവസ്ഥ തന്നെ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും നേരം നിങ്ങൾ കച്ചവടം മുടക്കിയിട്ട് ഇനിയിപ്പോ ഇതിനകത്തൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് വന്ന് നിൽക്കുന്ന കച്ചവടത്തിന്റെ നഷ്ടം അതാര് നികത്തും?
ആ ആരും അത് ഇവിടെ എന്തരാണ് അല്ല എന്തരാണെന്ന് പറയണത്.
അപ്പൊ ഇനിയിപ്പോ കാത്തു നിൽക്കുന്നവർ ഇനി എപ്പം വരുമെന്ന് വിചാരിച്ച് നിൽക്കണം.
എനിക്ക് പള്ളിയിൽ പോകണം, എത്ര അതൊന്നും എനിക്കറിയുമല്ലോ. ഞാൻ ഇപ്പോൾ പോവും, ഞാനും പോവും, നമ്മൾ പോയി, നമ്മൾ നമ്മൾ പള്ളിയിൽ പോകണം. മണി പന്ത്രണ്ടര ഞങ്ങൾ പള്ളിയിൽ പോവും. ആ പറഞ്ഞിട്ടിപ്പോൾ ഒന്നര ഒരു മണിക്കൂറല്ല, ഒന്നര മണിക്കൂറായി.
ഒന്നര മണിക്കൂറായി പ്രശ്നം തുടങ്ങിയത്.
ആ ആ പ്രശ്നം തുടങ്ങിയിട്ട് ഒന്നര എവിടെ നിന്ന് രണ്ട് വാള കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതുവരെയുള്ള വേറെ കച്ചവടമൊന്നും നടക്കാൻ സമ്മതിച്ചിട്ടില്ല.
അത് ഞാൻ ഈ മീൻ ഇരിക്കുന്നു, വാള ഇരിക്കുന്നു, അയല ഇരിക്കുന്നു, ഇതെല്ലാം ഇരിക്കുന്നു, അവിടെ ചാള ഇരിക്കുന്നു, അവിടെ ഒരു ചാള.
ഉം.
നമ്മളെന്തരീ
അപ്പൊ ഇതിന് ശേഷം വരുന്ന നഷ്ടം എങ്ങനെ
അതാണ് പറഞ്ഞവനെ. ഇത് അവരെ തെളിയിപ്പിക്കണ്ടേ? അവർ ആ പാവപ്പെട്ട സാറന്മാരും വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആ വെയിലത്തിട്ടേക്കാണ് ആ വണ്ടി. പാവം നിങ്ങൾ അവർ വന്ന് വന്നേല്ലേ നോക്കോളൂ.
തെളിയിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ അനാസ്ഥയാണ്.
അല്ല, അവർ വന്നേല്ലേ നോക്കോളൂ.
ഇപ്പൊ ഇത്രയും നേരമായിട്ട് ഇവിടെ വരാൻ
അവർ വന്ന് ഇതേപോലെ കാത്തിട്ട് കിടന്നേല്ലേ നോക്കോളൂ.
ഇതിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് അവർ വന്ന് ചെക്ക് ചെയ്ത് തെളിയിച്ചു കഴിഞ്ഞാൽ അതിന് ശേഷം ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ അവർ തന്നെ.
ഇത്രയും നേരത്തെ കച്ചവടം അവർക്ക് മുടങ്ങി.
നമ്മളെവിടെ പോയാണ് കൊണ്ടുവരണത്?
അതും ഒരു പ്രശ്നമാണ്. നമ്മൾ രണ്ടുപേരുടെയും ഭാഗത്തുനിന്ന് സംസാരിക്കണം.
മോനെ പാകമെന്നല്ല, തെറ്റ് തെറ്റ് ചെയ്യണ ആരാലും ശിക്ഷിക്കപ്പെടണം. ഞാനും പറയണത് തന്നെ. ഞാനും അനുബന്ധ തൊഴിലാളിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ് കൊല്ലം ജില്ലയിലെ. ഞാൻ അങ്ങനത്തെ മോശപ്പെട്ട അങ്ങ് എടുത്തുകൊണ്ട് വരെയെങ്കില്ല. ഇവിടെ അന്തിക്കടയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊടുക്കുന്നത്, ഇവിടെ രാത്രി അന്തിക്കടയ്ക്ക് കൊടുക്കണം നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കും ചോറ് കൊടുക്കണം. അഴുവൽ മീനുകളാണ് കൊടുക്കുന്നത്. ഇന്നത് വരെ ആരും അല്ല മോർച്ചറിയിൽ ഇറക്കി വെച്ചിട്ട്. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അതിന് ഒന്ന് വരെ ഒരു പരാതിയും വന്നിട്ടില്ല.